സ്വേച്ഛാധിപതി, അതെ, സ്വേച്ഛാധിപതികൾ രണ്ടാമത്തെ ഘട്ടം കഴിഞ്ഞിരിക്കുകയാണ് ടാസ്ക്. ഇതിൽ രണ്ടുപേർ പുറത്തായിരിക്കുകയാണ്. അനുവിന്റെ ഫോട്ടോ കത്തിച്ച് കളഞ്ഞിരിക്കുകയാണ്. അത് കണ്ട് അനു ഇങ്ങനെ കുടുകുടാ കരയുകയാണ്. എന്നെ ഔട്ടാക്കിയതിലല്ല വിഷമം, എന്റെ ഫോട്ടോ കത്തിച്ചതിലാണ് വിഷമം. അതാണോ വിഷമം ശരിക്കും? അപ്പൊ എന്തായിരുന്നാലും ഒനിയിലും അനുവും നിന്ന് പുറത്തായിരിക്കുകയാണ്. അപ്പാനിക്ക് വാണിംഗ് ഒക്കെ കിട്ടിയിട്ടുണ്ടോ ബിഗ് ബോസിന്റെ കയ്യിൽ നിന്ന്? കാര്യം അയാൾ ക്യാപ്റ്റൻസി നേരെ നോക്കുന്നില്ല. പിന്നെ അപ്പാനി ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, ബിഗ് ബോസ് ടീം ഡിവൈഡ് ചെയ്യട്ടെ, ടീം ഡിവൈഡ് ചെയ്യട്ടെ, കിച്ചണിലേക്ക് ആരൊക്കെ എന്നൊക്കെ. പക്ഷെ ബിഗ് ബോസ് ഒരു അക്ഷരം മിണ്ടുന്നില്ല. കാര്യം ഇതെല്ലാം ചെയ്യാൻ പോണ സ്വച്ഛാധിപതികളായിരിക്കും. മനസ്സിലായില്ലേ? അവിടെ ഇനി ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്തൊക്കെ നടക്കണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് തീരുമാനിക്കുന്നത് സ്വച്ഛാധിപതികളായിരിക്കും. അത് കണ്ടന്റ് കൊടുക്കാൻ കഴിയുന്നവരല്ല എങ്കിൽ ഈ ടാസ്ക് പൊളിഞ്ഞു, ഒന്നും ഉണ്ടാവത്തില്ല. അപ്പം ഇത് ചെയ്ത ആൾക്കാർ വേണമെങ്കിൽ നെഗറ്റീവ് ആവും, അല്ലെങ്കിൽ പോസിറ്റീവ് ആവും. നെഗറ്റീവ് ആവാൻ ചാൻസ് വളരെ കൂടുതലാണ്. കാര്യം മറ്റുള്ളവരെ ആധിപത്യം സ്ഥാപിച്ച് അവരെ അത്രമാത്രം അവരുടെ മുന്നിൽ അധികാരം സ്ഥാപിക്കണം. അപ്പം പ്രേക്ഷകർക്ക് ഈ സ്വച്ഛാധിപതികളോട് ഭയങ്കരമായിട്ട് ദേഷ്യം തോന്നും. എന്നാൽ അവരൊരു ബോർഡറിൽ കളിച്ചാൽ കുഴപ്പമില്ല, പക്ഷെ ദേഷ്യം തോന്നാൻ പറ്റുന്നൊരു റോളാണ് ഈ സ്വച്ഛാധിപതി എന്ന് പറയുന്നത്. അത് ആര് ജയിക്കും? നിവീനും ജിസേലും ആണോ ജയിക്കാൻ പോകുന്നത്, അതോ അഭിയും ശൈത്യയാണോ ജയിക്കാൻ പോകുന്നത്? അതിന്റെ പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു വടംവലി. നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സോ ഇവിടെ നോമിനേഷൻ ഡിസ്കഷൻ ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ശരത്തും ആര്യനും അക്ബറും. ഇവിടെ ആര്യൻ വന്നിട്ട് ഇവരെ ചെയ്യാം, അവരെ ചെയ്യാം, അവരെ ചെയ്യാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അക്ബർ പറഞ്ഞ് നിർത്തി, എല്ലാം കഴിഞ്ഞ്, ഇന്നലത്തെ ഉമ്മ വിളിച്ചതോടുകൂടി ഞാൻ എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്, ഇനി അങ്ങനെയൊന്നും വേണ്ട എന്ന് പറയുന്നു. അപ്പം ശരത്ത് പറയുന്നുണ്ട്, അല്ല അളിയ അങ്ങനെ വേണ്ടേ, അത് അവസാനം ചെയ്താൽ പോരെ. എനിക്ക് ഈ സീസണിലെ ഒരു വളരെ എന്താണ് ഗെയിം അറിയാതെ കളിക്കുന്ന ഒരാളെ എനിക്ക് ശരത്തായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. സത്യം. പുള്ളിക്കാരന് അതുപോലെ ഇപ്പൊ ആര്യനും അതിലേക്ക് വന്നു പെട്ടിട്ടുണ്ട്. വേറെ ഏതോ റൂട്ടിലോട്ടൊക്കെ പോകുന്നു, മണ്ടത്തരങ്ങൾ കുറെ കാണിച്ചു കൂട്ടുന്ന പോലെ എനിക്ക് ആര്യനെയും ഫീൽ ചെയ്യുന്നുണ്ട്, ആര്യനെയും ഫീൽ ചെയ്യുന്നുണ്ട്, ശരത്തിനെയും ഫീൽ ചെയ്യുന്നുണ്ട്. ഗെയിം അറിയാതെ കളിക്കുന്നതാണോ ഇതുപോലത്തെ ബിഗ് ബോസ് കാണാത്ത കളിക്കുന്ന പോലെ? ശരത്തൊക്കെ ബിഗ് ബോസ് കാണാത്ത ആളാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇതിന്റെ തീമും ഇതിന്റെ പൾസും ഒന്നും അറിയാത്ത ഒരാളായിട്ടാണ് എനിക്ക് ശരത്തിന്റെ ഗെയിം കണ്ടിട്ട് തോന്നുന്നത്. ഇനി അടുത്ത് അക്ബറും ആദിലയും. ഇവിടെ ആദില വന്നിട്ട് ഇന്നലെ അക്ബറിന്റെ ഉമ്മ വിളിച്ചപ്പം ഈ ആദിലയുടെ കാര്യം സംസാരിച്ചു എന്നുള്ളത് അക്ബറിനോട് പറയണം. അപ്പൊ അക്ബർ പറയുന്നു ഞാനത് കേട്ടില്ല എന്ന്. അപ്പം ആദില പറയുന്നു ഇല്ല പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലാസ്റ്റാണത് പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പൊ ഒന്നെങ്കിൽ ആരെങ്കിലും പറയിപ്പിച്ചതാവാം, ഇല്ലെങ്കിൽ അങ്ങനെ പറയാനുള്ള ചാൻസ് ഇല്ല, എനിക്ക് അങ്ങനെയൊന്നുമില്ല എന്ന് അക്ബർ പറയുന്നു. ഓക്കെ, ഇനിയാണ് നമ്മുടെ ആക്ടിവിറ്റി ഏരിയയിലേക്ക് ബിഗ് ബോസ് വിളിക്കുന്നത്. അപ്പം ഈ അക്ബറും അപ്പാനിയും ആര്യനും എല്ലാം കൂടെ പോയി ഉറങ്ങാൻ വേണ്ടി പോയി ഏതോ സോഫയുടെ അടിയിൽ. അവിടെ ക്യാമറയുണ്ടേ. അപ്പോൾ ബിഗ് ബോസ് വിളിക്കുന്നു. അപ്പം എല്ലാവരും പതുക്കെ പതുക്കെ എഴഞ്ഞെഴഞ്ഞാ പോണത്. ഒന്നാമത്തെ കാര്യം ഒരു ഗുമ്മുമില്ല. എന്റെ പൊന്നു ഒന്നും സീസൺ ഭയങ്കര ഡള്ളാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല. നമുക്ക് ഓരോ സീസൺ റിവ്യൂ ചെയ്യുന്ന നമുക്ക് കൂടുതൽ അറിയാൻ പറ്റും. കാര്യം നമ്മളിപ്പോൾ എങ്ങനെയായിരുന്നു, കഴിഞ്ഞ സീസണിൽ എങ്ങനെയായിരുന്നു എന്നുള്ളതൊക്കെ. എൻ്റെ ബുക്കൊക്കെ മിനിറ്റുകൾ കൊണ്ട് ഒരു 2 ദിവസം കൊണ്ട് 3 ദിവസം കൊണ്ട് എൻ്റെ ബുക്ക് തീരും, എഴുതി എഴുതി എഴുതി. അത്ര കണ്ടന്റായിരുന്നു. ഇത് ബുക്ക് തീരുന്ന പോലുമില്ല. കാര്യം കണ്ടന്റ് ഇല്ല. എന്തൊക്കെയായിരുന്നു പ്രൊമോക്കകത്ത്? കരച്ചിൽ കാർഡ് ഇറക്കരുത്, ഫേക്ക് കാർഡ് ഇറക്കുക. കരച്ചിൽ മാത്രമല്ലേ ഉള്ളൂ ഇപ്പം. ഇപ്പൊ കരച്ചിൽ കാർഡ് മാത്രമല്ലേ ഉള്ളൂ. എന്തുകൊണ്ട് പിടിക്കണില്ല? കരച്ചിലാണ് ഇപ്പൊ പ്രൊമോയിൽ വരുന്നത്. അപ്പൊ ഇതൊക്കെ ഇതില്ലാത്ത പ്രൊമോസ് കൊടുക്കരുത്. അതായത് ചെയ്യാൻ പറ്റാത്ത പ്രൊമോകൾ കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത് അല്ലേ? അപ്പം ഇനിയിപ്പം അങ്ങനെ ആക്ടിവിറ്റി ഏരിയയിലേക്ക് വിളിക്കുന്നു. അപ്പൊ അപ്പാനീനെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ വിളിക്കുകയാണ്. എന്തോന്ന് അപ്പാനി കാണിക്കുന്നത്? നിങ്ങളൊരു ക്യാപ്റ്റൻ അല്ലേ, സോറി ബിഗ് ബോസ് എന്ന് പറയുന്നത്. പുള്ളിക്കാരെ അക്ബറിന്റെ ആര്യന്റെയും കൂടെ ഈ കണ്ടസ്റ്റന്റിനെ പോലെ നടക്കുന്നത്, ക്യാപ്റ്റനായിട്ട് നടക്കുന്നില്ല. അപ്പൊ എന്തായാലും അപ്പാനി ഇവിടെ ഒരു ഡമ്മി ക്യാപ്റ്റൻ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പൊ അപ്പാനി ചോദിക്കുന്നുണ്ട് ടീം ഡിവൈഡ് ചെയ്യട്ടെ, ടീം ഡിവൈഡ് ചെയ്യട്ടെ. ബിഗ് ബോസ് മിണ്ടുന്ന പോലുമില്ല. അങ്ങനെ എല്ലാവരും ആക്ടിവിറ്റി ഏരിയയിൽ എത്തുന്നു. അടുത്ത ഘട്ടം എന്ന് പറയുന്നു 3 പേർ വീതം ടീം ഡിവൈഡ് ചെയ്യാൻ പറയുന്നു. അപ്പൊ ജിസേൽ പെട്ടെന്ന് നിവീനെ പിടിച്ചു വലിക്കുന്നു. അബിയും ഒനിയിലും പിരിയുന്നു. അവർക്ക് രണ്ടുപേർക്കും ഒരു ടീമിൽ വരണമെന്നായിരുന്നു ആഗ്രഹം കേട്ടോ. അങ്ങനെ അനു അഭി ശൈത്യം വരുന്നത്. അപ്പൊ അനു കുഴപ്പമൊന്നുമില്ല, നമ്മൾ കളിക്കും, ഓ നമ്മൾ കളിക്കും, പിന്നെ ഇച്ചിരി കാണാം, നമ്മൾ കളിക്കണ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് അവിടെ പോയി നിൽക്കുകയാണ് ടീം എ ടീം ബി. അപ്പം ബിഗ് ബോസ് പറയുന്നു ഫോട്ടോസ് ഉണ്ട് അവിടെ എടുക്കാൻ പറയുന്നു. അപ്പൊ എല്ലാവരുടെ ഫോട്ടോസ് കണ്ട് നമ്മുടെ ഫോട്ടോസ് എന്നൊക്കെ പറഞ്ഞ് വിചാരിച്ചുകൊണ്ട് അങ്ങ് പോവേണം, അവിടെ പോയി വെക്കുകയാണ്. എന്ത് രസമാണല്ലേ നമ്മുടെ, ഞാൻ ഇത് പറയാനുള്ള ഒരു കാര്യം, ഹിന്ദി ബിഗ് ബോസിന്റെ ലൈവ് നിങ്ങൾ കാണുന്നുണ്ടോ? ഹോട്ട്സ്റ്റാർ തന്നെയാണ്, ഒന്ന് പോയി എടുത്ത് നോക്കണം കേട്ടോ. എന്തൊരു ഭംഗിയാണ് കാണാൻ. ഷോ, അത് എന്തൊരു രസമാണ് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുക. അപ്പം കുറച്ച് പേര് പറയും നിങ്ങളാണെങ്കിൽ അവിടെ പോയി കാണ്, ഒന്ന് എടുത്ത് നോക്കണം കേട്ടോ. സത്യമായിട്ട് ഇവർക്ക് ഡ്രസ്സ് ഒന്നും ഇല്ലാണ്ട് ഭയങ്കര ഡള്ളായിരിക്കുന്നു. ആ വീട് നല്ല ഭംഗിയുണ്ട്, പക്ഷേ ആ പോട്ട്. ആ എന്തായാലും ഫോട്ടോസ് എടുക്കുന്നു എല്ലാവരും, എൻ്റെ ഫോട്ടോസ് എൻ്റെ ഫോട്ടോസ് എന്ന് പറയുന്നു. അപ്പം ബിഗ് ബോസ് പറയാണ് 15 സെക്കൻഡ് സമയമുണ്ട്, നിങ്ങൾ ഓരോ ടീമുകാർക്കും തീരുമാനിക്കാം. ഇപ്പൊ 15 സെക്കൻഡിനകം നിങ്ങളുടെ ടീമിൽ നിന്ന് ആരൗട്ടായെന്ന് പറയണം. ആരൗട്ടായെന്ന് മനസ്സിലായില്ലേ? 15 സെക്കൻഡേ ഉള്ളൂ. 15 സെക്കൻഡ് താണ്ടിപ്പോയാൽ പിന്നെ ആ ബാക്കിയുള്ള വീട്ടുകാർ തീരുമാനിക്കും നിങ്ങളുടെ ടീമിൽ നിന്ന് ആരൗട്ടാവണമെന്ന്. രണ്ട് ടീമും ഒരേ സമയം തീരുമാനിക്കണം എന്ന് പറയുന്നു കേട്ടാ. അങ്ങനെ ബസറടിക്കുന്നു, അവർ തീരുമാനിക്കില്ല, എനിക്ക് പറ്റൂല, പിന്നെ ഞാനിപ്പോ പോവും, ഇപ്പൊ തന്നെ ഞാൻ പോവും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വീട്ടുകാരുടെ കയ്യിലെത്തുന്നു. ഓക്കെ, അപ്പോൾ അവരെല്ലാവരും കൂടെ തീരുമാനം. അപ്പൊ അക്ബറിന്റെ അടുത്തേക്ക് എല്ലാവരും കൂടെ പോവേണ്. അനീഷും ഷാനവാസും അവിടെ നിന്ന് എണീക്കുന്നില്ല. ബാക്കി എല്ലാവരും പോയി അക്ബറിന്റെ അടുത്ത് നിന്ന് തീരുമാനിക്കുകയാണ്. അക്ബറിന് ഒനീലിനെ പുറത്താക്കണം, ഇപ്പുറത്തുനിന്ന് അനുവിനെ പുറത്താക്കണം. ഇതാണ് അക്ബറിന്റെ തീരുമാനം. അത് മറ്റുള്ളവർ പിന്നെ അത് ഷാനവാസും അനീഷും കൂടെ അടുത്ത് വരുന്നു, അവർ സംസാരിക്കുന്നു. ഷാനവാസ് ഒരൊറ്റ അക്ഷരം മിണ്ടുന്നു. ഷാനവാസിന്റെ ഗെയിം ഇങ്ങനെ പോവാണ് കേട്ടോ, നില്ലാണ്, ഗെയിം ഇല്ല, ഷാനവാസിന്റെ ഗെയിം ഇല്ല അവിടെ. അനീഷ് കളിക്കുന്നുണ്ട് അവിടെ. അപ്പൊ അനീഷ് സംസാരിക്കുന്നൊക്കെയുണ്ട്. അപ്പം അക്ബർ അവിടെ ലീഡ് ചെയ്ത് നിൽക്കുകയാണ് തീരുമാനങ്ങളിൽ. അതായത് ഇതാണ് കാരണം, ഇതുകൊണ്ട് ഒനീലിനെ പുറത്താക്കാം, ഇതുകൊണ്ട് അനുവിനെ പുറത്താക്കാം എന്നൊക്കെ പറയുന്നു. അങ്ങനെ അപ്പാനി പറയാണ് അനുമോളും ഒനിയിലും. അപ്പോൾ ഒനിയിൽ സമ്മതിച്ചു കൊടുക്കുന്നില്ല, പറ്റത്തില്ല, കാരണം അറിഞ്ഞേ പറ്റൂ. അനുമോളും സമ്മതിച്ചു കൊടുക്കില്ല, പറ്റത്തില്ല. ഇത് നമ്മൾ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ മാക്സിമം ഡിഫെൻഡ് ചെയ്യണം. അതാണ് ഒനിയിൽ ഡിഫെൻഡ് ചെയ്തു, അനു ഡിഫെൻഡ് ചെയ്തു. അനു ഡിഫെൻഡ് ചെയ്തത് കരച്ചിൽ രൂപത്തിലാണ്. കാര്യം ആൾക്കാരുടെ മനസ്സിലേക്ക് എത്തണമല്ലോ. അപ്പോൾ അത് എന്തെങ്കിലും ഒരു ഇമോഷൻസ് പ്രകടിപ്പിക്കണം. പോയിന്റ് പറയാൻ പറ്റില്ല, അപ്പോൾ കരയാം, അപ്പോൾ അത് ആൾക്കാരുടെ അടുത്തേക്ക് എത്തും. കരച്ചിൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വോട്ട് ചെയ്യും പാവം തോന്നിയിട്ട്. കരച്ചിൽ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ ഇഷ്ടമല്ല. അപ്പോൾ ഏതെങ്കിലും കുറച്ച് ആൾക്കാരുടെ വോട്ട് കിട്ടും. കാര്യം ഈ കരയണതൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, മനസ്സിലായോ? പാവം കരയുന്നു, അങ്ങനത്തെ ഒരു വരും, മനുഷ്യത്വം ഇല്ലായ്മ എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവരുടെ വോട്ട് കിട്ടും. അതിനു വേണ്ടി ഇതൊരു ഗെയിമാണ്, അത് മനസ്സിലാക്കുക. അല്ലാണ്ട് മനസ്സിലായില്ലേ? അങ്ങനെ തന്നെ മനസ്സിലാക്കി കളിച്ചാൽ മതി. അപ്പം ഓക്കെ ശരി, അപ്പം റീസൺ പറയണമെന്ന് പറയാം, കാരണം പറയൂ, കാരണം പറയൂ എന്ന് പറയുന്നു. അപ്പൊ അക്ബർ പറയുന്നുണ്ട് സ്ത്രീകൾക്കെതിരെ പറഞ്ഞ ആള് സ്വച്ഛാധിപതിയാവുമ്പോൾ എന്താവും നമുക്ക് പറയാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഒന്നിന് നന്നായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഇത് പക്കാ ഗെയിമാണ്, പക്ക ഗെയിമാണ് അവിടെ നടക്കുന്നത്. അതായത് ഗ്രൂപ്പിസം നീങ്ങി നിൽക്കുക തന്നെ ചെയ്യുന്നത്. ഇതിനകത്ത് ഗെയിമാണ് നടന്നേക്കുന്നത്, അതായത് ടാസ്ക് രൂപേണ അല്ല. ഇതിനകത്ത് ഗ്രൂപ്പിസവും ഇവരുടെ ഫേവറിസവും എല്ലാം വന്നിട്ടാണ് ഈ ഒരു തീരുമാനങ്ങളിൽ വരുന്നത്. അല്ല ടാസ്കിന്റെ രൂപേണ ആയിരുന്നെങ്കിൽ നമുക്ക് ഇപ്പൊ ഏതെങ്കിലും ബോൾ കളിയോ ബലൂൺ പൊട്ടിക്കലോ, ഇപ്പോഴത്തെ നിലവാരത്തിന് അതൊക്കെ മതി, ബലൂൺ പൊട്ടിക്കലോ മറ്റേ ബോൾ കളിയോ ഒക്കെ കൊടുത്തിരുന്നെങ്കിൽ നമുക്ക് ഓക്കെ, അതിൽ ജയിച്ച ആള് വിന്നർ എന്ന് പറയാം. പക്ഷെ ഇത് പക്ക പക്ക മൈൻഡ് ഗെയിമാണ് കളിക്കുന്നത്. ഇവിടെ മൈൻഡ് ഗെയിമാണ് നടക്കുന്നത്. അതിനകത്ത് ഗ്രൂപ്പിസവും അല്ലെങ്കിൽ നമ്മൾ ഒരാൾ ലീഡ് ചെയ്ത് നിൽക്കുന്ന ആളുടെ അഭിപ്രായമായിരിക്കും അത് കേൾക്കുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ ഇവിടെ അക്ബർ രണ്ടാമത് അനുവിന്റെ കാര്യം പറഞ്ഞു, ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞില്ല. അപ്പൊ അനുമോൾ പറഞ്ഞ ഏത് ഉത്തരം പറഞ്ഞില്ല, ആരുത്തരം പറഞ്ഞില്ല, നിങ്ങൾ എന്താണ് പറയണത്, ഞാൻ എപ്പോ പറഞ്ഞില്ല ഉത്തരം, എന്താണ് ഉത്തരം പറഞ്ഞത്? ഭയങ്കര വഴക്കാവുന്നു കേട്ടോ അനുമോളുടെ കാര്യത്തിൽ ഭയങ്കര വഴക്കാവുന്നു. അവസാനം ബിഗ് ബോസ് പറയും തീരുമാനം പറയൂ. ഓക്കെ, ഒനിയിലും അനുവും ശരി, അവരുടെ ഫോട്ടോസ് കത്തിക്കാൻ പറയുന്നു. ആദ്യം ഒനിയിലിന്റെ ഫോട്ടോസ് കത്തിക്കൂ. അപ്പം ജിസേൽ സോറി പറഞ്ഞിട്ട് ഒനിലിന്റെ ഫോട്ടോ കത്തിക്കുന്നുണ്ട്, കുഴപ്പമില്ല. അത് കഴിഞ്ഞ് അനുമോളുടെ ഫോട്ടോ കത്തിക്കൂ. എൻ്റെ ഫോട്ടോ എന്നെ തെരഞ്ഞെടുക്കാതിരുന്നതിലല്ല എനിക്ക് വിഷമം, എൻ്റെ ഫോട്ടോ കത്തിക്കുന്നതിലാണ് എനിക്ക് വിഷമം. അതെന്തോന്ന് ആണ് എൻ്റെ ഫോട്ടോ കത്തിക്കുന്നതിൽ ഇന്നേ വരെ ചിരിക്കരുത്, ഒരാൾ ചിരിച്ചു പോരുത്, ഇന്നേ വരെ എൻ്റെ ഫോട്ടോ ആരും കത്തിച്ചിട്ടില്ല എന്ന് പറയും. അപ്പൊ ഈ ഗെയിമിൽ വീണ് പോകുന്ന ആൾക്കാരുണ്ട്, ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, ഈ ഗെയിം ഇഷ്ടപ്പെടാത്ത ഓഡിയൻസും ഉണ്ട്. ഇപ്പൊ ഞാനിപ്പോ ആരുടെ വക്താവുമല്ല. അപ്പൊ നമുക്ക് രണ്ട് രീതിയിൽ പറയാം. ഇത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, ഇത് ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്. മനസ്സിലായില്ലേ? ഓഡിയൻസിൽ അത് ആരാണോ വോട്ട് ചെയ്യുന്നത് അതായിരിക്കും ചിലപ്പോൾ കൂടുതൽ. ഇത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, ഈ അമ്മമാര്, ചില ചേച്ചിമാരൊക്കെ പാവം അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഇത് ഇഷ്ടപ്പെടാതെ ഗെയിം മാത്രം എന്തോന്ന് ഇത് ഓവർ, ഭയങ്കര ഓവർ തന്നെ, വേറെ പണിയൊന്നുമില്ല, ചുമ്മാ ഇതിനൊക്കെ കരയാൻ നിൽക്കുന്നതെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പൊ രണ്ട് ടൈപ്പ് ഓഫ് ഓഡിയൻസിനെ ഇത് ക്യാച്ച് ചെയ്യും. അപ്പൊ അതിലേതെങ്കിലും ഒന്ന് ക്യാച്ച് ചെയ്യാനും ശ്രദ്ധിക്കപ്പെടാനും തന്നെയാണ് അനു അത് ചെയ്തത്. അനു കരയുന്നുണ്ട്. പക്ഷേ ഇത്രയും വീക്കായിട്ടുള്ള ഒരു പ്ലെയറായിട്ട് അനുവിനെ എനിക്ക് കാണാൻ പറ്റുന്നില്ല. കാരണം അനു അത്രയ്ക്ക് പ്രശ്നം, ഒരു ഫോട്ടോ ഇതാക്കിയ കരയേണ്ട ആളൊന്നും അല്ല അനു, മനസ്സിലായി? കാരണം അത്ര എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു ആക്ട്രസ് ആണ്. ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, എത്ര കൊല്ലമായിട്ട് സ്റ്റാർ മാജിക്കിലും ഒക്കെ നിന്ന് ഇത്രയും എക്സ്പീരിയൻസ് ഉണ്ട്, അവിടെയൊക്കെ എന്തുമാത്രം ഇത് നടക്കുന്നുണ്ട്. അപ്പോൾ സോ പുള്ളിക്കാരിക്ക് നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിയായിട്ടാണ്. അതുകൊണ്ട് ഇത് ഗെയിമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം എന്തായാലും അവിടെ കൊണ്ട് കൊടുക്കുന്നു, കത്തിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് കത്തിക്കുന്നതിന് മുന്നേ അയ്യോ, അപ്പം ഉടനെ തന്നെ എല്ലാവരും ദേഷ്യപ്പെടുകയാണേ. എന്താണ് നിനക്ക് മാത്രം ഇത്ര ഡ്രാമ, കൂടുതൽ ഡ്രാമ കളിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നിന്റെ ഫോട്ടോ അല്ലേ കത്തിക്കുന്നത്, നിന്നെ ഒന്നുമല്ല കത്തിച്ചത്. അപ്പൊ ആരും നിങ്ങൾക്ക് മനുഷ്യത്വം ഇല്ല. മനുഷ്യത്വം ഇല്ലാത്തത് ബിഗ് ബോസിനാണ്. അവരാണ് പറഞ്ഞത്, ബിഗ് ബോസ് ആണ് പറഞ്ഞത്. നമ്മൾ അതായത് അനു നേരെ ഇവരിലേക്ക് എത്തിക്കുകയാണ്. ഇവരൊക്കെ മോശം ആൾക്കാർ, പുള്ളിക്കാരിയെ വേദനിപ്പിക്കുന്നു. സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് ആണ് ചെയ്യിപ്പിക്കുന്നത്. അതിന് നമുക്കൊന്നും ഇപ്പൊ പോയിട്ട് നിങ്ങൾ ഇന്ന് നോമിനേഷൻ ഉണ്ടാവും, പോയിട്ട് ഇന്ത്യ ബിഗ് ബോസ് പോയി കാണുക കേട്ടോ. അതിനകത്ത് ഫോട്ടോ കത്തിച്ച് കളയുക, ഫോട്ടോ കീറി എറിയുക, ഫോട്ടോ കത്തിച്ച് മറ്റേ ഭസ്മമാക്കി ഇതിലേക്ക് ഇടുക, ഇങ്ങനെയൊക്കെയാണ് അവരുടെ നോമിനേഷൻ. അപ്പം അതൊക്കെ കണ്ടിട്ട് വന്നേക്കണത് തന്നെയാണ്. ഇവിടെ ആരും ബിഗ് ബോസ് കാണാത്തവരൊന്നും കാണാൻ ചുമ്മാ പറയുന്നത്. പിന്നെ അനുവൊക്കെ ബിഗ് ബോസ് കണ്ടിട്ടുണ്ട്. വേറെ കുറച്ച് പേര് ഇപ്പൊ ഇന്നലെയൊക്കെ ഷാനവാസൊക്കെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു, എന്താണ് ഈ ഗെയിം, വോട്ടാണോ? പിന്നെ അല്ലേ സീസൺ 7 വന്നിട്ട് പറയുന്നതാണ് ഇന്നലെ രാത്രി നിങ്ങൾ ലൈവ് കണ്ടോന്ന് അറിയില്ല, അഭിനോട് ഇത് വോട്ട് തന്നെയാണോ ജയിക്കാനുള്ള കാരണം ഷാനവാസ്? അപ്പം അഭി പിന്നെ വോട്ടിംഗ് ആണ്, അപ്പൊ ടാസ്ക് കളിക്കണ്ടല്ലേ? വേണ്ട, ടാസ്ക് കളിക്കാത്തവർ ജയിച്ചിട്ടുണ്ട്. ഓ, ഞാനിത് അത്ര കണ്ടിട്ടില്ല. അല്ലേ, ഇതെപ്പോഴാണ് സീസൺ 7 ആണ്, അത് ഓർക്കണം. അപ്പൊ ഉടനെ തന്നെ ആര്യൻ, നിനക്ക് നീ ബിഗ് ബോസ് ആണ് മനുഷ്യത്വം ഇല്ലാത്ത, നമ്മളൊന്നും അല്ല, നമ്മൾ പറഞ്ഞിട്ടില്ല, ഇത് ബിഗ് ബോസിന്റെ റൂളാണ് എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ ഇത്രയും മനുഷ്യത്വം ഇല്ലാത്തവരാണെന്ന് വിചാരിച്ചില്ല, മനുഷ്യത്വം ഇല്ലാത്ത ആൾക്കാരാണ് എന്നൊക്കെ പറഞ്ഞ് അവസാനം എൻ്റെ ഫോട്ടോ പിന്നെ കത്തിക്കുന്നുണ്ട്, ഫോട്ടോ കത്തിച്ചു. അങ്ങനെ ഒരു ടാസ്കും കൂടിയേ ബാക്കിയുള്ളൂ. സോ ഇനി അടുത്ത് വടംവലിയാണ്, അറിയാമല്ലോ, ജിസേലും നിവീനും അഭിയും ശൈത്യയും. ഇപ്പൊ ശൈത്യ അവിടെ ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട്, എൻ്റെ അല്ലേ കത്തിച്ചത്, എൻ്റെ ഫോട്ടോനല്ലേ. അപ്പൊ എല്ലാവരും very good girl, super super മോളെ. അപ്പൊ അനു, എടി നീ അങ്ങനെയല്ലേ പറഞ്ഞത്, എൻ്റെ കരച്ചിലായിരിക്കും കൂടുതൽ കാണുന്ന ആൾക്കാർ എന്നുള്ള, അത് തന്നെയായിരിക്കും കൂടുതൽ കാണുന്നത്. കറക്റ്റാണ്, അനുവിൻ്റെ കരച്ചിലായിരിക്കും ആൾക്കാർ കൂടുതൽ കാണുന്നത്. ശൈത്യയുടെ ആ പോയിന്റ് ആയിരിക്കില്ല, അനുവിനെ ആയിരിക്കും ഇവിടെ കൂടുതൽ ആൾക്കാർ ജഡ്ജ് ചെയ്യുന്നതും ഇഷ്ടപ്പെടുന്നതും ഇഷ്ടപ്പെടാതിരിക്കുന്നതും. മനസ്സിലായില്ലേ? കാരണം ഇമോഷൻസ് പ്രകടിപ്പിക്കുമ്പോൾ നമ്മൾ അതിലേക്കേ പോവുള്ളൂ ഓഡിയൻസ്. സോ കരച്ചിൽ is a very good tool, വളരെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയ ടൂളാണ് ബിഗ് ബോസിൽ. പക്ഷേ പ്രൊമോയിലൊക്കെ പറഞ്ഞ പോലെ ഒന്നും നടക്കൂല. അപ്പൊ ഇതാണ് ഇനി വടംവലി നടക്കും. ജിസേലും നിവീനും ആവുകയാണെങ്കിൽ കുറച്ചും കൂടെ കണ്ടന്റ് കിട്ടും. ഇപ്പൊ ജിസേലൊക്കെ ഇരുന്ന് പറയുന്നുണ്ട് അനീഷ് ആയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു, because Aneesh is very unpredictable, പുള്ളിക്കാരൻ എന്താ ചെയ്യണമെന്ന് പുള്ളിക്കാരന് തന്നെ അറിയത്തില്ല എന്ന്. സോ ഇവിടെ നിവീനും ജിസേലും പക്ഷെ ഭയങ്കര സൂക്ഷിച്ച് കളിക്കണം, ഇത് നെഗറ്റീവ് ആവുന്ന കളിയാണ് സ്വച്ഛാധിപതി. ഓക്കെ, അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.